ഫ്രാൻസിലെ ഹൈസ്പീഡ് ട്രെയിനുകൾക്കാണ് ടി ജി വി എന്ന പേരിൽ അറിയപ്പെടുന്നത്. France, Belgium, Germany, Luxembourg, Switzerland, Italy, Spain, Netherlands തുടങ്ങിയ ഇത്രയും രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ബൃഹത്തായിട്ടുള്ള ഒരു റെയിൽവേ നെറ്റ്വർക്കാണ് ടി ജി വി ട്രെയിൻസിന് ഉള്ളത്. വളരെയധികം നൂതനമായ സാങ്കേതികവിദ്യയുള്ളതും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് ഉള്ള ട്രെയിനുകളാണ് T G V trains. T G V ട്രെയിൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് വരെ ലോകത്തിൽ ഒരു ആക്സിഡന്റ് പോലും അതിനുണ്ടായിട്ടില്ല. ലോകത്തിലെ ഏറ്റവും നല്ല ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളത് ടി ജി വി ട്രെയിൻസിനാണ്. ലോകത്തിലെ ഏറ്റവും അധികം നൂതനമായ സാങ്കേതികവിദ്യ ഉള്ളത് ടി ജി വി ട്രെയിൻസിനാണെന്ന് പറയപ്പെടുന്നു. അത് ഫ്രാൻസിന്റെ വലിയൊരു അഭിമാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.